ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരുപാട് പേര് നമുക്കൊരു ചെറിയൊരു ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് ഓൺലൈനിൽ എന്തെങ്കിലും പ്രൊഡക്റ്റോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുവഴി നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് പ്രൊഡക്റ്റുകൾ നമ്മളിങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഓഫറുള്ള പ്രൊഡക്റ്റുകളായിരിക്കും അധികവും നമ്മൾ ഇടുക കേട്ടോ. അല്ലാതെ എല്ലാ പ്രൊഡക്റ്റുകളും ഒരു അങ്ങോട്ട് വാരി വലിച്ചിടുന്ന ഒരു പരിപാടി ഇല്ല. അപ്പോൾ അന്നത്തെ ഓഫർ ഏതാ ഉള്ളത് അത് കണക്കാക്കിയിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇതിലിടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്ത് അഡ്മിന്മാരെ PM-ലേക്ക് വന്നാൽ ആ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് വീട്ടിലെത്തുക കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളതിനൊരു പ്രത്യേകത പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയും അതുപോലെ ഫ്രീ ഡെലിവറി ചാർജ് ഉള്ളതാണ് ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് ഒളിഞ്ഞിരിക്കുന്ന എമൗണ്ടുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കൂടി ഇതിൽ പറയാണ്. അപ്പോൾ നമ്മളെ വിഷയം അതല്ല, ഒരുപാട് പേര് നമ്മളോട് പറയുന്നുണ്ട് നമ്മൾ ഗ്രൂപ്പിൽ കയറി. ഇത് നമ്മളെ ആറാമത്തെ ഗ്രൂപ്പാട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ആക്കി കാണിച്ചു തരികയാണ്. നമ്മളെ ഈ ഗാലറിയിൽ, അതായത് കുറേ ഫോട്ടോകൾ ഇങ്ങനെ വിടുമ്പോൾ അവരെ ഗാലറിയിൽ ഒന്നായിട്ട് നിറയാണ് നമ്മളെ ഗ്രൂപ്പ് കാരണം. അങ്ങനെ ചില ആളുകൾ ലെഫ്റ്റ് അടിച്ച് പോയിട്ട് വീണ്ടും നമ്മുടെ PM വന്നിട്ട് പറയാറുണ്ട് ഇങ്ങനെയാണ് എന്ന്. അപ്പോൾ ഈ ഒന്നും ചെയ്യാനില്ല, കാര്യമായിട്ട് ഒരു സെറ്റിങ്സ് മാത്രം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളെ ഗാലറിയിലേക്ക് വരില്ല, ഫോൺ മെമ്മറി ഫുള്ളാകില്ല. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യാനില്ല. ആദ്യം തന്നെ നമ്മൾ ഇതിങ്ങനെ Azwa store group 6 എന്നുള്ളത് കാണുന്നുണ്ടല്ലോ, അവിടെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വരും. ഇവിടെ ഇതിക്കണ മീഡിയ വിസിബിലിറ്റി എന്നുള്ളത് നമുക്ക് കാണാം. അത് ഓണായിട്ടാണ് കാണുന്നത്. അവിടെ പോയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നോ കൊടുക്കുക. നോ കൊടുത്താൽ മതി. നോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗാലറിയിലേക്ക് ഈ ഫോട്ടോകളൊന്നും വരില്ല. പിന്നെ ഇതിക്കണ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുന്നതോടെ ഇതിൻ്റെ സെറ്റിങ്സ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയ വിസിബിലിറ്റി നമ്മൾ മെനുവിലേക്ക് വരിക. ഒരു പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ മെനുവിലേക്ക് വരിക, മീഡിയ വിസിബിലിറ്റി എന്നുള്ളത് ഓഫിലേക്ക് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വല്ല സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മറുപടി തരുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ സ്റ്റോറിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കയറാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.